കേരളത്തിൽ നിന്ന് ഗൾഫ് മേഖലയിലേക്ക്, യു എ ഇയിലേക്ക് ഒരു വിമാന കമ്പനി പറന്നുയരാൻ തയ്യാറെടുക്കുമ്പോൾ ചരിത്രം കുറിക്കുമോ അൽ ഹിന്ദ് എയർ? ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. വ്യോമയാന മന്ത്രാലയത്തിന്റെ, കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങി എന്ന് മാത്രമല്ല, ഈ വിമാനം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനുള്ള ഒട്ടുമിക്ക പദ്ധതികളും അൽഹിന്ദ് ഗ്രൂപ്പ് പൂർത്തിയാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ വർഷം അവസാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആഭ്യന്തര പറക്കലോടുകൂടി അൽഹിന്ദ് എയർ ആരംഭിക്കുകയാണ്. പ്രവാസികളും വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. രണ്ടു വർഷത്തിന് ശേഷം ഇരുപത് വിമാനങ്ങൾ കൂടി വാങ്ങി അൽഹിന്ദ് എയറിന്റെ പറക്കൽ അത് അഖിലേന്ത്യാ തലത്തിലേക്കും രാജ്യാന്തര തലത്തിലേക്കുമൊക്കെ എത്തും. വിദേശത്ത് കൂടി അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ കൂടി വരുമ്പോൾ വളരെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെയാണ് പ്രവാസികളും അൽഹിന്ദ് എയറിനെ ഉറ്റുനോക്കുന്നത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ആസ്ഥാനമായിട്ടായിരിക്കും സർവീസുകൾ നടത്തുക. നമുക്കറിയാം, വിമാന കമ്പനികളുടെ കൊള്ള, പ്രത്യേകിച്ച് ഈ സീസൺ സമയത്തൊക്കെ ടിക്കറ്റ് നിരക്കിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാറില്ല. ഇത് മുപ്പത് വർഷക്കാലമായി പ്രവാസികളെ അറിയുന്ന, ഗൾഫ് മേഖലയിലുള്ള ആളുകളുടെ ശ്വാസവും മണവും നിറവും രുചിയും ഒക്കെ അറിയുന്ന അൽഹിന്ദ് ഗ്രൂപ്പിന് ഈ ഒരു കാര്യത്തിന് പരിഹാരം കാണാൻ സാധിക്കും ഈ അൽഹിന്ദ് എയറിലൂടെ എന്ന് തന്നെയാണ് പ്രവാസികളെല്ലാം തന്നെ ആദ്യമായിട്ട് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ നിന്ന് രണ്ടാമതായി മാത്രം ആരംഭിക്കുന്ന, ഔദ്യോഗികമായി രണ്ടാമതായി മാത്രം ആരംഭിക്കുന്ന വിമാന കമ്പനി എന്ന ഒരു പ്രത്യേകത കൂടി അൽഹിന്ദ് എയറിന് ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ഈ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിമാന ടിക്കറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ ഇത് ഗൾഫ് മേഖലയിലേക്ക് കൂടി എത്തുന്നതോടെ പരിഹാരം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ഗൾഫ് മേഖലയിലുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൽഹിന്ദ് എയറിനെ ഗൾഫ് പ്രവാസികൾ ഉറ്റുനോക്കുകയാണ്. യു എ ഇയിൽ ചെറുപ്പക്കാർക്കിടയിൽ ക്യാൻസർ വർദ്ധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ യു എ ഇയിലെ ഡോക്ടർമാർ പുറത്തുവിടുന്നുണ്ട്. എമിറേറ്റ്സ് ഓങ്കോളജിയുടെ പഠനമനുസരിച്ച് നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളിലാണ് ഇരുപത്തഞ്ച് പോയിന്റ് നാല് ശതമാനം ക്യാൻസർ രോഗവും റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വദേശികളും വിദേശികളും ഒക്കെ ഈ ഒരു കണക്കിൽ ഉൾപ്പെടുന്നുണ്ട്. നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരിൽ കൂടുതലായിട്ടും വൻകുടൽ ക്യാൻസറാണ് കാണപ്പെടുന്നത്. സ്ത്രീകളിലാവട്ടെ സ്തനാർബുദമാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ക്യാൻസറിന്റെ വളർച്ച ചെറുപ്പക്കാരിൽ കൂടുതൽ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും മരണനിരക്ക് കുറഞ്ഞതായിട്ടാണ് ഈ റിപ്പോർട്ടുകളിലെല്ലാം തന്നെ പറയുന്നത്. പ്രധാനമായിട്ടും ഇതിന്റെ കാരണങ്ങൾ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഭക്ഷണശൈലി, ജീവിതശൈലി, പാരിസ്ഥിതിക മാറ്റങ്ങൾ തുടങ്ങിയവയാണ്. അമിതവണ്ണവും ശാരീരിക നിഷ്ക്രിയത്വവും ഈ ക്യാൻസർ രോഗങ്ങൾക്ക് കൂടുതലായിട്ട് കാരണമായേക്കാം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുമാത്രമല്ല, കൊഴുപ്പിന്റെ അമിതമായിട്ടുള്ള ശരീരത്തിലെ അമിതമായിട്ടുള്ള അളവ് ഇത് ഹോർമോണുകളുടെ അമിതമായിട്ടുള്ള വളർച്ചയ്ക്ക് കാരണമാകും, ഇതും ക്യാൻസറിന് കാരണമാകുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതശൈലി, പ്രത്യേകിച്ച് ഭക്ഷണശീലങ്ങളൊക്കെ ആരോഗ്യപൂർണ്ണമാക്കി വെക്കാൻ ഡോക്ടർമാർ പൊതുജനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഭക്ഷണം, പഴം, പച്ചക്കറികൾ, ധാന്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താനും വ്യായാമം ശീലിക്കാനും ഒക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷണം നിയന്ത്രിക്കുന്നതോടൊപ്പം തന്നെ ഒരു ശരീരവണ്ണം നമ്മുടെ ആരോഗ്യത്തിനും പ്രായത്തിനും അനുസരിച്ച് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും ഡോക്ടർമാർ ഈ ഒരു കാര്യത്തിൽ നിർദ്ദേശം നൽകുന്നുണ്ട്.
U A ഇയിലെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അധിക്ഷേപങ്ങൾ, അതുപോലെ തന്നെ വ്യാജ പ്രചരണങ്ങൾ, കിംവദന്തികൾ പ്രചരിപ്പിക്കൽ, ഓൺലൈൻ വഴിയും മറ്റുമൊക്കെ ട്രോളുകൾ ഉണ്ടാക്കൽ, മറ്റുള്ള ഒരാളെ ഡിഫമേഷൻ ചെയ്യൽ, പ്രധാനമായിട്ട് വ്യക്തിഹത്യ ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്നുകൂടി അതോറിറ്റി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ സൈബർ ക്രൈമും ഓൺലൈൻ തട്ടിപ്പുകൾക്ക് പുറമെ ഈ ഓൺലൈൻ അധിക്ഷേപങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഓർമ്മപ്പെടുത്തൽ അധികൃതർ നൽകുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ആരെങ്കിലും പരാതിപ്പെടുകയോ അല്ലെങ്കിൽ അധികൃതരുടെ കണ്ണിൽ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, ഓൺലൈൻ അധിക്ഷേപങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അഞ്ചു ലക്ഷം ദിർഹവും അഞ്ചു വർഷം തടവുമാണ് ശിക്ഷയായിട്ട് ലഭിക്കുക. അപ്പൊ ഈ ഒരു കാര്യം ഒന്നുകൂടി അതോറിറ്റി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സ്വർണ്ണവില സർവകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് ഉച്ചയോടുകൂടി മാർക്കറ്റുകളിലൊക്കെ ഗ്രാമിന് മുന്നൂറ്റി അഞ്ച് ദിർഹമാണ് വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ സ്വർണം ഇരുപത്തിനാല് ക്യാരറ്റിന് മൂന്ന് ദിർഹം ഉയർന്ന് മുന്നൂറ്റി അഞ്ച് ദിർഹവും എഴുപത്തഞ്ച് ഫിൽസുമാണ് വരുന്നത്. ഇത് സർവകാല റെക്കോർഡാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ദിർഹം ഇരുപത്തഞ്ച് ഫിൽസും പതിനെട്ട് ക്യാരറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ദിർഹവുമാണ് നിരക്ക് വരുന്നത്.